സുരേഷ് ഗോപിയുടെ ഭാര്യ രാധിക സുരേഷിനെ കണ്ടില്ലേ, എന്തു ഭംഗിയാണ് സ്വർണം പൂശിയ സാരിയുടുത്ത് മനോഹര ഗാനവുമായി. ഗായികയും സുരേഷ് ഗോപിയുടെ ഭാര്യയുമായ രാധിക സുരേഷ് ഗോപിയുടെ പാട്ട് ആരാധകരേറ്റെടുത്തു. ബാലരാമപുരത്ത് നിന്ന് പ്രത്യേകമായി നെയ്തെടുത്ത കൈത്തറി സാരിയുടുത്ത് അതിസുന്ദരിയായി രാധികയെ കാണാം വീഡിയോയിൽ. മലയാളിത്തമുള്ള പാട്ടുകൾക്കൊപ്പം ലാളിത്യമുള്ള രാധികയുടെ ലുക്കും ചർച്ചയാവുകയാണ്. ആദ്യം സ്വർണ്ണ നിറത്തിലുള്ള കസവ് സാരിക്കൊപ്പം മഞ്ഞ ബ്ലൗസ് ധരിച്ച് എത്തുന്ന രാധിക നഖക്ഷതങ്ങൾ എന്ന സിനിമയിലെ ബോംബെ രവി സംഗീതം നൽകി കെ എസ് ചിത്ര ആലപിച്ച മഞ്ഞൾ പ്രസാദവും എന്ന ഗാനമാണ് ആലപിക്കുന്നത്. പിന്നീട് സ്വർണ്ണ നിറത്തിലുള്ള കസവിൽ മെറൂൺ നിറത്തിലുള്ള ബോർഡർ നൽകിയ കൈത്തറി സാരിയിലാണ് രാധിക വീഡിയോയിൽ പ്രത്യക്ഷപ്പെടുന്നത്. പുന്നാരം ചൊല്ലി ചൊല്ലി എന്ന സിനിമയിൽ ജെറി അമൽദേവ് സംഗീതം നൽകി കെ ജെ യേശുദാസും കെ എസ് ചിത്രയും ചേർന്ന് ആലപിച്ച അത്തപ്പൂവും നുള്ളി എന്ന ഗാനമാണ് രണ്ടാമത്തെ ലുക്കിൽ രാധിക ആലപിക്കുന്നത്. സെറീന ഡിസൈനർ ബ്യൂട്ടിക്കാണ് രാധികയുടെ വസ്ത്രങ്ങൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഭാമ, അഹാന കൃഷ്ണ തുടങ്ങി നിരവധി താരങ്ങളാണ് വീഡിയോയിൽ ലൈക്ക് ചെയ്തിരിക്കുന്നത്. മാധവ് സുരേഷും വീഡിയോ ലൈക്ക് ചെയ്തിട്ടുണ്ട്. മനോഹരമായി പാടി, കണ്ണ് തട്ടാതിരിക്കട്ടെ, ഓരോ ദിവസവും കഴിയുമ്പോൾ ചെറുപ്പമായിട്ട് വരുന്നു എന്നിങ്ങനെയാണ് വീഡിയോയ്ക്ക് ലഭിക്കുന്ന കമന്റുകൾ. ഷാജി കൈലാസ് ആനി ദമ്പതികളുടെ മകൻ ജഗൻ സംവിധാനം ചെയ്ത സിനിമയിലും രാധിക ഒരു പാട്ട് പാടിയിട്ടുണ്ട്. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.